എന്താണ് C A A, അതായത് പൗരത്വ ഭേദഗതി നിയമം? എന്താണത് ഈയിടെ വീണ്ടും ചർച്ചാ വിഷയമാവാൻ കാരണം? എന്താണ് അതിൻ്റെ നാൾവഴികൾ? അതിനെ ചിലർ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്തിന് ഈ C A A bill ലോക്സഭയിൽ പാസ്സായി. പിറ്റേ ദിവസം പതിനൊന്നാം തീയതി രാജ്യസഭയിലും അത് പാസ്സാക്കിയെടുത്തു. അടുത്ത ദിവസം, അതായത് പന്ത്രണ്ടാം തീയതി ഇതിൽ രാഷ്ട്രപതി ഒപ്പിടുകയും ചെയ്തു. അതോടെ ഇത് നിയമത്തിലായി, അതിൻ്റെ പ്രാബല്യത്തിൽ വന്നു. പിന്നീട് അതിൻ്റെ ആവശ്യം വേണ്ടത് ചട്ടങ്ങൾ രൂപീകരിക്കലാണ്. ആ ചട്ടങ്ങൾ രൂപീകരിക്കൽ ഒരു നാല് വർഷമായിട്ട് നാല് നാല് വർഷമായിട്ട് നടന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം അന്നത്തെ ആ സമയത്ത് പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് മഹാമാരി തന്നെയാണ്. നമ്മുടെ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്ന് ആറ് മതത്തിൽപ്പെട്ട, അതായത് ന്യൂനപക്ഷ മതത്തിൽപ്പെട്ട വ്യക്തികളെ ഇന്ത്യയിലേക്ക് താമസിപ്പിക്കാനായിട്ട് അവർക്ക് ഒരു പൗരത്വം കൊടുക്കുന്നതാണ് സത്യം പറഞ്ഞാൽ ഈ C A A. അതിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു മാനുഷികമായ പരിഗണന കൊടുക്കുന്ന നിയമമാണ്. അവിടെ ഒരു മതത്തിൻ്റെ വിഷയം വന്നിട്ടുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അവിടെ ന്യൂനപക്ഷങ്ങളായിട്ട് ആ ഭൂരിപക്ഷ മതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സിഖ്, പാഴ്സി, ജൈൻ, ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധിസ്റ്റ് ഇത്രയും പേര്, ഇത്രയും മതത്തിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ അനുവാദം കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പറയുന്ന മതേതര സ്വഭാവത്തിന് എതിരാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ പൗരത്വ നിയമത്തിൽ ഇത്തരം മതപരമായ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുണ്ടായ അയൽ രാജ്യങ്ങളിലേക്ക് പാകിസ്ഥാനിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പോക്കിനിടയ്ക്ക് നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടി ആ അവരെ അത് ഏത് മതമെന്ന് നോക്കാതെ അവർക്കൊക്കെ ഇന്ത്യയിൽ ഇന്ത്യയിൽ പൗരത്വം കൊടുക്കുക എന്നായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിനുണ്ടാക്കിയ C A A ചട്ടപ്രകാരം ഈ മേൽപ്പറഞ്ഞ മൂന്ന് മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് അവിടുത്തെ അവരുടെ ഭൂരിപക്ഷ മതത്തിൻ്റെ പീഡനം അനുഭവിച്ച ന്യൂനപക്ഷ മതക്കാരായ ആറ് വിഭാഗക്കാർക്ക് ഇവിടെ ഇന്ത്യയിൽ പൗരത്വം ലഭിക്കും. അതിന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് വന്നവരായിരിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. മാത്രമല്ല, ലീഗലായും ഇല്ലീഗലായും, അതായത് അധികൃതമായും അനധികൃതമായും വന്നവർക്കും ഇവിടെ ഇതിലുള്ള സൗകര്യങ്ങളുണ്ടാവും. അവർ വെറുതെ അപേക്ഷ കൊടുത്താൽ മാത്രം മതി. മുമ്പാണെങ്കിൽ പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് ഇതിനൊരു അപേക്ഷ കൊടുക്കാൻ തന്നെ പറ്റുള്ളൂ. ഇത് ആറ് ആറ് വർഷമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. പീഡനം അനുഭവിക്കുന്നവർക്ക് ഒരു സഹായം എന്ന നിലയ്ക്കുള്ള ഒരു നിയമമാണിത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇതിനെ എല്ലാവരും അംഗീകരിക്കുകയാണ് വേണ്ടത്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിലും കുറേ പേര് ഇതിനെതിരായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായിരിക്കും ഇതിന് കാരണം എന്ന് നമുക്ക് നോക്കാം. ഒരു മതേതര രാജ്യമായ ഇന്ത്യയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് പൗരത്വം കൊടുക്കുന്ന കാര്യത്തിൽ മതപരമായ പരിഗണന കൊടുക്കുന്നതിന് എന്ത് ന്യായമാണ് പറയാനുള്ളത്? മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ മാത്രമാണ്. അപ്പോൾ ആ സമയത്ത് ഇതിൽ യാതൊരു കാരണവശാലും മുസ്ലിങ്ങളുണ്ടാവില്ല. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്നാണ്, രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. എന്നാൽ അതുപോലെ നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക ഇവിടങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളും പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. അവർക്കും ഈ പതിനൊന്ന് വർഷം കഴിയണം, ഈ ആനുകൂല്യം അവർക്ക് കിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് പിന്നെ ഈ C A A?
ഇതൊരു വിഷയമാണ്. കാരണം എത്രയോ തമിഴന്മാരിവിടെ ഈ ശ്രീലങ്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. നേപ്പാളിലും ഭൂട്ടാനിലൊക്കെ അതേ പ്രശ്നമായിട്ട് കുറേ കുടിയേറ്റക്കാർ, അനധികൃതരും അല്ലാത്തവരുണ്ട്. അവർക്കൊന്നും ഗുണം കിട്ടാത്ത ഇത് സത്യം പറഞ്ഞാൽ ഒരു പ്രത്യേക മതക്കാരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ഭേദഗതി നിലവിൽ വന്നാൽ ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ബംഗ്ലാദേശിൽ നിന്നുള്ള കുറേ അഭയാർത്ഥികൾ അല്ലെങ്കിൽ കുറേ കുടിയേറ്റക്കാർ, ലീഗലായും ഇല്ലീഗലായും ഉള്ളവർ അവിടെയുണ്ട്. അവർക്ക് കംപ്ലീറ്റ് ഈ പറഞ്ഞ പോലെ പൗരത്വം കിട്ടിക്കഴിഞ്ഞാൽ തദ്ദേശീയരായ ജനങ്ങൾക്ക് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നതുൾപ്പെടെ പല കാര്യങ്ങൾക്കും മുടക്കം വരും എന്നുള്ള ഒരു പേടി അവർക്കുണ്ട്. അവരതിനാൽ തന്നെ ഇതിനെ എതിർക്കുന്നവരാണ്. ഈ ഭേദഗതിയോടൊപ്പം എൻ ആർ സി, അതായത് പൗരത്വ പട്ടികയുടെ വിഷയം കൂടി വന്നാൽ കാര്യങ്ങൾ വീണ്ടും ഗുരുതരമാവുകയാണ്. എൻ ആർ സി സമ്പ്രദായം നിലവിൽ വന്ന, എൻ ആർ സി പട്ടിക തയ്യാറാക്കിയ ആസാമിൽ എന്താണ് ഉണ്ടായത്? അവരുടെ രക്ഷിതാക്കൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുമ്പുള്ള രേഖകൾ ഹാജരാക്കേണ്ടി വന്നു രക്ഷിതാക്കളുടെ. അതില്ലാത്തവരൊക്കെ ഈ പട്ടികയ്ക്ക് പുറത്തായി. അങ്ങനെ ലക്ഷക്കണക്കിന് പേർ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വിവിധ വിഭാഗങ്ങളായിട്ട് രണ്ട് പട്ടികയിലായിട്ട് വന്നു. അങ്ങനെ പട്ടികയിൽ വന്ന ഹിന്ദുക്കൾക്ക് പ്രശ്നമില്ല. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഈ ഭേദഗതി പ്രകാരം തെളിവുകൾ ഹാജരാക്കാത്ത പക്ഷം അവർക്ക് ഈ പട്ടികയിൽ ഉൾപ്പെടാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അവരുടെ പൗരത്വം പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുമില്ല. എന്നാൽ ഹിന്ദുക്കളുടെ കാര്യം അങ്ങനെയല്ല, അവർക്ക് കാര്യങ്ങൾ കുറേ കൂടി എളുപ്പമാണ്. ഇതെന്താ കാരണം വെച്ചാൽ ഈ മറ്റ് മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്ന മതവിഭാഗങ്ങളിൽ ഈ മുസ്ലിം എന്ന മതമില്ല, ബാക്കി ആറ് മതങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ യാതൊരു കാരണവശാലും അവർക്ക് പൗരത്വം ലഭിക്കുകയില്ല. അവർക്ക് ഈ പറഞ്ഞ ബന്ധപ്പെട്ട രേഖകൾ ഏതെങ്കിലും കാരണവശാലും ഹാജരാക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ ഇതിന് പുറത്തായിരിക്കും. അവരുടെ സ്ഥാനം ചിലപ്പോൾ വല്ല കോൺസെൻട്രേഷൻ ക്യാമ്പിലുമായിരിക്കും. എന്നാൽ കേന്ദ്ര സർക്കാർ പറയുന്നത് ആസാമിലേതൊരു പ്രത്യേക സാഹചര്യമാണ് എന്നാണ്. അവിടെ ഒരു അതിർത്തി സംസ്ഥാനമായതിനാൽ ഈ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് മുമ്പുള്ള രേഖകൾ ആവശ്യപ്പെടുന്നതിന് ഒരു ന്യായീകരണമുണ്ട്. എന്നാൽ അത് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആവശ്യമാവില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാവുക എന്ന് അപ്പോഴേ പറയാൻ പറ്റുള്ളൂ. ഇത് ഇലക്ഷൻ കാലത്ത് ഉണ്ടായിട്ടുള്ള ചില നാണക്കേടുകളിൽ നിന്ന് ബി ജെ പി സർക്കാരിനെ, കേന്ദ്ര സർക്കാരിനെ രക്ഷപ്പെടാനുള്ളൊരു മാർഗമായിട്ടാണ്. അതായത് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലൊക്കെ ആകെ നാണം കെട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇത്തരം ഒരു വിഷയം കൊണ്ടുവന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഇലക്ഷൻ സമയത്ത് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാകുമ്പോൾ അവരെ വിജയസാധ്യത ഒന്നുകൂടി കൂടും എന്ന് മാത്രമല്ല, എല്ലാ പാർട്ടികളും ഇതിൻ്റെ പിന്നാലെ പോയിട്ട് അവരുടെ യഥാർത്ഥ ലക്ഷ്യം ബി ജെ പി താഴെ ഇറക്കുക എന്ന ലക്ഷ്യം മറക്കാൻ പോലും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇത് കേസും കൂട്ടവുമായിട്ട് പോയാൽ വളരെ കാലം നീണ്ടു നിൽക്കുന്നതാണ്. ഇത് അടുത്ത ഭാവിയിലൊന്നും ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നുമില്ല. പിന്നെ ഒരു കാര്യമുള്ളത്, ഇതിനെതിരെ ഇപ്പോൾ ആൾറെഡി പത്തിരുന്നൂറ് പേര് ഹർജികൾ കൊടുത്തു കഴിഞ്ഞു. മുസ്ലിം ലീഗിനാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു കക്ഷി. അവർ ഇതിനെ സമരരംഗത്തേക്ക് ഇല്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ നേരിട്ട് പോയത് കോടതിയിൽ വക്കാലത്ത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ആ രീതിയിലൊരു സമീപനമാണ് ഇതിനെ ചെയ്യേണ്ടത്. അല്ലാതെ ആരും ഒരു ആശങ്കപ്പെട്ടുകൊണ്ടുള്ള ഒരു എടുത്തുചാട്ടങ്ങളോ മറ്റു അക്രമങ്ങൾക്കോ ഒന്നും പോകരുത് എന്നാണ് പറയാനുള്ളത്.